Uppum Mulakum Lite YouTube ചാനലും അവരുടെ ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം ഭയങ്കര പാട്ടാണ് കേട്ടോ. അതായത് അവർ പാട്ടാക്കിയതാണ്. നമ്മളാരും ചെന്ന് അവരുടെ വീടിൻ്റെ ഉള്ളിൽ ചെന്ന് ക്യാമറയും കൊണ്ട് പോയിട്ട് ഇളയമോളെവിടെ, ഇളയമോൾ എങ്ങോട്ട് പോയി, ഇളയമോൾ ഒളിച്ചോടി പോയോ എന്ന് നമ്മൾ ചോദിച്ചുകൊണ്ടൊരു സംഭവം അങ്ങോട്ട് കയറി ചെന്ന് വീഡിയോ എടുത്തതല്ല. അവർ അവരുടെ വീഡിയോയിലൂടെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന സംശയങ്ങൾ ആൾക്കാർ അങ്ങോട്ട് ചോദിച്ചു. വളരെ മാന്യമായി റിയാക്ട് ചെയ്യുന്ന കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. പക്ഷെ വളരെ ഭീകരമായ രീതിയിൽ അവരെ ഭയങ്കരമായ രീതിയിൽ ആക്രമിച്ചുകൊണ്ട് ചെയ്യുന്ന കുറച്ച് യൂട്യൂബേഴ്സും ഉണ്ട്. അവരോടൊന്നും നമ്മൾ യോജിക്കുന്നില്ല കേട്ടോ. നമ്മൾ നമ്മുടെ അഭിപ്രായം വളരെ മാന്യമായ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇന്നലെ ആ ഉപ്പും മുളകും ലൈറ്റിൽ അച്ഛനും അമ്മയും ഒരു വീഡിയോ ആയിട്ട് വന്നിരുന്നു. അപ്പോൾ അതിനകത്ത് അവർ ആശുപത്രിയിൽ പോയ കാര്യവും പണ്ട് തൊട്ട് ഈ മക്കൾ ഉണ്ടായപ്പോൾ തൊട്ട് ഇവർ ആശുപത്രിയിലാണെന്ന് തുടങ്ങി എല്ലാ കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ പറയുമ്പോഴൊന്നും അതൊരു കണക്ക് പറച്ചിലായിട്ട് എനിക്ക് തോന്നിയില്ല. സ്വാഭാവികമായിട്ടും ഒരച്ഛനും അമ്മയും അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം പുള്ളി ദുബായിലായിരുന്നു. ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഭാര്യയും മക്കളെയും കാണാതെ ഗൾഫിൽ കിടന്ന് പണിയെടുത്ത പൈസയൊക്കെ ഇവർ കൊണ്ട് തീർത്തത് ഈ ആശുപത്രി കേസിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം അവരെ ആരും നമ്മളങ്ങനെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇവർ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ വന്ന് സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറഞ്ഞത്. അപ്പം സ്വാഭാവികമായിട്ടും അവരതിനകത്ത് പറയുവാണ്, ഞങ്ങൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊക്കെ കുറ്റക്കാർ കുറച്ച് പേരാന്ന് പറഞ്ഞിട്ട് 2-3 യൂട്യൂബേഴ്സിൻ്റെ പേരൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതുകൂടാതെ മൂത്ത മകൾ ഒളിച്ചോടി പോയതാണ്. മൂത്ത മകളുടെ വക ഒരു വീഡിയോ വരുന്നു. അതായത് ഞങ്ങൾ ഈ പ്രശ്നത്തിലൊന്നും ഇടപെടുന്നില്ല, പിന്നെ എന്തിനാണ് ഞങ്ങളുടെ പേര് ആൾക്കാർ ഇതിനകത്തേക്ക് വലിച്ചിടുന്നത് എന്നുള്ള രീതിയിൽ വരുന്നു. അപ്പം സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായപ്പോൾ നിങ്ങൾ ഇടപെടാതെ പിന്നെ നിങ്ങൾ അവിടെ പോയി കിടക്കുവാണ് എന്നുള്ളൊരു ചോദ്യം വരും. അപ്പോൾ പിന്നീട് ചോദിക്കുന്ന കാര്യം, ഞങ്ങൾ എന്തിനാണ് ഇതിനകത്തേക്ക് വലിച്ചിടുന്നത്? നിങ്ങൾ ഇങ്ങനെ ഇറങ്ങിപ്പോയ ഒരു ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ വീട്ടിൽ മറ്റൊരു പ്രശ്നം വരുമ്പം എന്താണെങ്കിലും നിങ്ങളുടെ പേരും ഇതിനകത്തേക്ക് വലിച്ചിടക്കപ്പെടുക തന്നെ ചെയ്യും, വലിച്ചെടുക്കപ്പെടുക തന്നെ ചെയ്യും. അപ്പം അതുകൊണ്ടാണ് നിങ്ങളുടെ പേര് ഇതിനകത്ത് വരുന്നത്. പിന്നെ അപ്പം തന്നെ അനിയത്തി മറ്റൊരു വീഡിയോ ഇട്ട് വന്നു. പറയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, ഇവർക്കാർക്കും ഈ സാഹചര്യം എന്താണെന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പം അനിയത്തി പറയുകയാണ്, മെയിലായിരുന്നു ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചിരുന്നത്. അപ്പം അതുവരെ ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കാതെ എൻഗേജ്മെൻറ്റുമായിട്ട് നടക്കുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾക്ക് പിന്നീട് കല്യാണം കഴിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ആയിരിക്കില്ല. പക്ഷെ ആ സാഹചര്യം എന്താണെന്ന് ഇവർ പറയുന്നില്ല. വലിയ എന്തോ പ്രശ്നങ്ങളാണ്. അപ്പം ഈ അനിയത്തി പറയുന്നത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് തോന്നുക, അതായത് ഈ പയ്യൻ്റെ വീട്ടുകാരെല്ലാം ഇതിന് അനുകൂലമാണ്. അപ്പം സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുക, ഈ ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന പെണ്ണിൻ്റെ വീട്ടുകാർക്ക്, അതായത് അപ്പനും അമ്മയ്ക്കുമാണ് പ്രശ്നം എന്നാണ് സ്വാഭാവികമായിട്ട് ഒരാൾക്ക് തോന്നുക. അല്ലെങ്കിൽ പിന്നെ ഇവരെന്താണ് കറക്റ്റ് പ്രശ്നം എന്ന് പറയണം. അപ്പം ഇവരെല്ലാവരും വന്നിട്ട് ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്ന് കുറ്റം പറയുന്നത് കുറച്ച് യൂട്യൂബേഴ്സിനെയാണ്. അപ്പം യൂട്യൂബേഴ്സ് ആണേലും ഇവരാണേലും ഇവർ കഷ്ടപ്പെട്ട് ഈ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്.
ഇപ്പം ഈ പ്രശ്നങ്ങളുടെ വീഡിയോയും ഈ ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലിട്ടു. അതുകൂടാതെ അവരുടെ മൂത്ത മകളും മരുമോനും കൂടി അവരുടെ ചാനലിൽ ഈ വീഡിയോ ഇട്ടു. അതിനുശേഷം ഇളയ മോളും മരുമോനും കൂടി അവരുടെ ചാനലിലും ഈ വീഡിയോ ഇട്ടു. ഇതെല്ലാം മോണിറ്റൈസേഷൻ ഓണാക്കി വെച്ചിട്ടല്ലേ ഇടുന്നത്. അല്ലാതെ മോണിറ്റൈസേഷൻ ഓഫാക്കി വെച്ചിട്ട് ഞങ്ങളുടെ വിഷമങ്ങൾ ഞങ്ങൾ വെറുതെ നാട്ടുകാരോട് പറയുകയല്ലല്ലോ ഇവർ ചെയ്യുന്നത്. എല്ലാത്തിൻ്റെയും മോണിറ്റൈസേഷൻ ഓൺ ആവാനാണ് സാധ്യത, ഓഫ് ആയിരിക്കാൻ സാധ്യത ഒട്ടും ഞാൻ കാണുന്നില്ല. അപ്പോൾ എന്താണെങ്കിലും കുറ്റം മൊത്തം ഇപ്പം ഇതുപോലെ റിയാക്ട് ചെയ്യുന്നവർക്കെതിരെയായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ക്രൂരമായ രീതിയിൽ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അവന്മാരോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഇവർ ഇവരുടെ കാര്യങ്ങൾ വന്ന് സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറയുമ്പം നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാൻ നമുക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. അപ്പം നമ്മൾ നമ്മുടെ അഭിപ്രായം വളരെ മാന്യമായ രീതിയിൽ അവിടെ അവതരിപ്പിക്കും. ഇപ്പം ഈ രണ്ട് മക്കളും ഒളിച്ചോടിപ്പോയത് ഏതെങ്കിലും യൂട്യൂബേഴ്സ് കാരണമാണോ? അല്ല. ഈ അച്ഛനും അമ്മയും ഇത്രത്തോളം ഇരുന്ന് വീഡിയോൻ്റെ മുന്നിൽ വന്നിരുന്ന് കരയേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയത് യൂട്യൂബേഴ്സാണോ? യൂട്യൂബേഴ്സ് അല്ല. പിന്നെ ഈ അച്ഛനും അമ്മയും വീഡിയോ ഇട്ടപ്പം അവർ കമൻറ്റ് ബോക്സ് ഓഫാക്കി ഇട്ടേക്കുവാണ്. അതെന്തുകൊണ്ടാണ് കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടിരിക്കുന്നത് എനിക്കറിയില്ല. ഒരുപക്ഷെ കമൻറ്റ് ബോക്സിനടിയിലും ഇത്തരത്തിലുള്ള വളരെ നെഗറ്റീവ് കമൻറ്റ്സ് ഈ അച്ഛനും അമ്മയ്ക്കും വരുന്നുണ്ടാകും. അപ്പോഴും ചിന്തിക്കുക, അപ്പം ഈ റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സാണോ ആ കമൻറ്റ് ഇടുന്നതിനും കാരണം? അപ്പം അങ്ങനെയൊന്നുമല്ല. മൊത്തത്തിൽ ആൾക്കാർ എങ്ങനെയാണ് നിങ്ങളുടെ ഫാമിലീനെ കാണുന്നത് എന്നാണ് ഈ യൂട്യൂബേഴ്സ് പറയുന്നതും ഈ കമൻറ്റുകളിലൂടെ നിങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും. അപ്പം ഈ ഫാമിലി വ്ളോഗേഴ്സിനൊക്കെയുള്ള വലിയൊരു ചലഞ്ചിങ് ഫാക്ടറാണ് അവരുടെ ഫാമിലി നടക്കുന്ന എല്ലാ കാര്യവും. ചില കാര്യം നാട്ടുകാരോട് പറയേണ്ട കാര്യം ഉണ്ടാകും, ചിലത് നാട്ടുകാരോട് പറയേണ്ടാത്ത കാര്യം ഉണ്ടാകും. ഇത് പറയേണ്ടാത്ത കാര്യവും പറയേണ്ട കാര്യവും എല്ലാം കൂടി ഒരുമിച്ച് വലിച്ചു വാരി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പ്രവീൺ പ്രണവ് ഇഷ്യൂ ഉണ്ടായില്ലേ, അതുപോലെ തന്നെ ഇതിനകത്തൊരു ഇഷ്യൂ എവിടെയോ കിടപ്പുണ്ട്, എവിടെയൊരു വിഷയം കിടപ്പുണ്ട്. പക്ഷെ അതെന്താണെന്ന് ആരും പറയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇളയ മോള് പറയുമ്പം അപ്പനെയും അമ്മേനെയും കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം അല്ലാത്തൊരു സാഹചര്യം എന്താണ് അവർക്ക്? അല്ലെങ്കിൽ പിന്നെ ബന്ധുക്കാരുടെ പ്രശ്നങ്ങളാണെങ്കിൽ ഈ പെണ്ണിൻ്റെ വീട്ടുകാർക്കും ചേർന്ന് നിന്ന് കല്യാണം നടത്തായിരുന്നല്ലോ, അതിനവർ നിന്നില്ല. ചെക്കൻ്റെ വീട്ടുകാർ മാത്രമാണ് കല്യാണത്തിനുണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രശ്നം പെണ്ണിൻ്റെ വീട്ടുകാർക്കും പെണ്ണിൻ്റെ അപ്പനും അമ്മയ്ക്കും ആകാനാണ് സാധ്യത. സാധ്യത മാത്രമാണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരിവരുടെ കഷ്ടപ്പാടുകളൊക്കെ നമ്മളോട് പറയുന്നത്, എനിക്ക് തോന്നുന്നു അവരാ വീഡിയോയിൽ വന്നിരുന്ന ഈ അപ്പനും അമ്മയും 52 മിനിറ്റ് എന്തുള്ള വീഡിയോ ആണ്. അവരാ പറഞ്ഞതൊന്നും നമ്മളോട് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അവരുടെ മക്കളെ ഇത് അവർക്ക് അറിയിക്കണം എന്നുണ്ട്. കാരണം ഞങ്ങൾ ഇത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി. അത് എല്ലാ മക്കളും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പക്ഷേ അതിലും വലിയ എന്തൊരു സാഹചര്യം ഉണ്ടായപ്പോഴായിരിക്കാം ഇറങ്ങിപ്പോയത്. ഇത് പ്രത്യേകിച്ച് ഇവർ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവരല്ല, ഈ അപ്പനും അമ്മയും വീട്ടുകാരൊക്കെ ഉറപ്പിച്ച് നടത്തിയൊരു കല്യാണമാണ്. അതിനുശേഷം പരസ്പരം അകലാൻ പറ്റാത്ത രീതിയിൽ ഇവർ അടുത്ത് കാണും. അപ്പോൾ പിന്നീട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് തോന്നിയപ്പോഴായിരിക്കാം വീട്ടുകാരെയും വിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടാകുക. അപ്പം എന്താണ് എല്ലായിടത്തും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ ജീവിതം മൊത്തം ഞങ്ങൾ നാട്ടുകാരെ കാണിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് നാട്ടുകാർക്ക് അതിനകത്ത് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ല. ഞങ്ങൾ ഇട്ട് തരുന്ന മൊത്തം അവർ കണ്ടുകൊണ്ടിരിക്കണം, ഞങ്ങളെ വിമർശിക്കരുത് എന്നൊക്കെ പറയുന്നത് നടക്കാത്ത കാര്യമാണ്. അതിനകത്ത് വളരെ ഭീഷണിയുടെ സ്വരമാണ് കേട്ടോ വരുന്നത്. അത് മൂത്ത മകൾ പറയുമ്പോഴാണേലും മരുമോൻ പറയുമ്പോഴാണേലും അവർ പറയുന്നുണ്ട്, ആ തൊപ്പി വെച്ചവന്മാരൊക്കെ ഇരുന്നല്ലേ പറയുന്നു, ഒരു പണിയില്ലാത്ത കഴുതകളെന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഈ മൂത്ത മകളും ഈ വീഡിയോ ഇട്ടത് മോണിറ്റൈസേഷൻ ഓണാക്കി വെച്ചാണ് ഇട്ടിരിക്കുന്നത്. ഈ മൂത്ത മകൾക്കും യൂട്യൂബ് ചാനലുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ചിന്തിക്കുക, സ്വന്തം ഫാമിലി കാര്യങ്ങൾ ഇങ്ങനെ യൂട്യൂബ് പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ എല്ലാം വെതറി കഴിയുമ്പം ആൾക്കാർക്ക് വിമർശിക്കാനുള്ള അധികാരമുണ്ട്, ആൾക്കാർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതൊന്നും ഇല്ലയെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതിൻ്റെ പേരിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളാണ് അതിന് കുറ്റക്കാരെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത്ര നല്ല സ്വഭാവമല്ല. എല്ലാവരും മോണിറ്റൈസേഷൻ ഓണാക്കി വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പം കൊള്ളാം.